ഒരു 30 വർഷത്തോളമുള്ള ജേണിയാണ് കൂടുതലായി.
30 അല്ല കൂടുതലായി. എന്നെ കണ്ടപ്പോഴാണ് ഓർത്ത്, അയ്യോ നിങ്ങളെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഭയങ്കര കഷ്ടമായി പോയല്ലോ എന്ന്.
കാശില്ലാത്തവൻ കുടിച്ചാൽ അത് കുറ്റം, കാശുള്ളവൻ കുടിച്ചാൽ അത് ഫാഷൻ.
നിങ്ങൾ രണ്ടുപേരും അടിച്ച് ഫിറ്റായിട്ടല്ലേ അഭിനയിച്ചതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. നിങ്ങളാണ് ശരിക്കും എനിക്കൊരു നല്ല ജീവിതം തന്നതെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഒരു സ്ത്രീ വന്ന് ജീവിതം തന്നു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കരച്ചിൽ വരണില്ല. ഞാൻ നാക്കണല്ലാതെ കരച്ചിലൊന്നും വരണില്ല.
അത് വേറെ ഒരു കൊമേഡിയൻ എന്നുള്ള ഒരു കഥാപാത്രം അല്ലെങ്കിൽ അല്ലേ?
എന്നാ കൊമേഡിയനാണോ അതും അല്ലേ താനും, ചുമ്മാ എന്തോ കോമാളിത്തനം കാണിച്ചങ്ങനെ ജീവിച്ചു പോയി. ഞാനല്ലേ എൻ്റെ പോസ്റ്റർ അടിച്ച് എൻ്റെ പടം എന്ന് പറഞ്ഞാൽ ആരും വരാൻ. നമ്മൾ ആദ്യം വന്ന കാലങ്ങളിൽ ലോഡ്ജിൽ 3 പേര് 4 പേരുടെ കൂടെ ഒരുമിച്ച് താമസിക്കുന്ന, വണ്ടി പോലും നേരെ കിട്ടാത്ത അവസ്ഥയിൽ നിന്ന് ഇതുവരെ എത്തിയതിന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയും.
കാശില്ലാത്തവൻ കുടിച്ചാൽ അത് കുറ്റം, കാശുള്ളവൻ കുടിച്ചാൽ അത് ഫാഷൻ. ഈ ഒരു ഡയലോഗ് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മുടെ കൂടെ അതിഥിയായി എത്തിയിരിക്കുന്നത് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ സുപരിചിതനായ നമ്മുടെ സ്വന്തം നന്ദു ചേട്ടനാണ്.
നമസ്കാരം.
അപ്പൊ നമ്മൾ തുടങ്ങിയത് തന്നെ സ്പിരിറ്റ് എന്നുള്ള മൂവിയിലത്തെ ഒരു ഡയലോഗ് വെച്ചിട്ടാണ്.
ഒന്നുകൂടെ പറഞ്ഞ കാശ്
കാശില്ലാത്തവൻ കുടിച്ചാൽ അത് കുറ്റം, കാശുള്ളവൻ കുടിച്ചാൽ അത് ഫാഷൻ. അപ്പോൾ ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഏവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് പ്ലംബർ മണി എന്നുള്ള ക്യാരക്ടർ. എങ്ങനെയാണ് ഈ ഒരു സിനിമയിലോട്ട്, അതായത് സ്പിരിറ്റ് എന്നുള്ള സിനിമയിലോട്ട് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
രഞ്ജിയേട്ടൻ വിളിച്ചു, അഭിനയിച്ചു, അത്രയേ ഉള്ളൂ. രഞ്ജിയേട്ടൻ നേരത്തെ തിരക്കഥ എന്നുള്ള സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തതാണ്. അപ്പോൾ ഈ സിനിമയുടെ പ്ലാനിങ് ആയപ്പോൾ വിളിച്ചു, താടിയും ഒക്കെ വളർത്തി കൊള്ളണമെന്ന് പറഞ്ഞു, എന്നിട്ട് വരാൻ പറഞ്ഞു, അങ്ങനെ പോയി.
ഈ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അത് ചേട്ടൻ്റെ ജീവിതത്തെ തന്നെ ഒരു മാറ്റിമറിച്ച് അല്ലെങ്കിൽ സ്വാധീനിച്ച ഒരു ക്യാരക്ടറാണ്. അപ്പം അത് എത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നാണ് വിശ്വസിക്കുന്നത്?
എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച സിനിമയിൽ ഞാൻ അതുവരെ 10-25 കൊല്ലം വളരെ എന്താ പറയുന്നത് ഇങ്ങനെ കയറി ഇറങ്ങി തട്ടി നടഞ്ഞും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതമായിരുന്നു. അത് കഴിഞ്ഞ് ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് കാല് നിവർത്തി ഇരുന്നത് ഈ സ്പിരിറ്റിന് ശേഷമാണ്. ശരിക്കും അത് കഴിഞ്ഞാണ് എന്നെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്തതും, പൊതുജനം മാത്രമല്ല സിനിമാ ഫീൽഡിലുള്ളവരും റെക്കഗ്നൈസ് ചെയ്തതും, കൂടുതൽ ഡയറക്ടേഴ്സ് കൂടുതൽ വേഷങ്ങൾ വിളിക്കുകയും സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ അവസരം കിട്ടുകയൊക്കെ ചെയ്തതിന് ശേഷമാണ്. ഇപ്പോൾ എല്ലാം സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് ചെയ്യണത്.
അത് വേറെ ഒരു കൊമേഡിയൻ എന്നുള്ള ഒരു കഥാപാത്രം അല്ലെങ്കിൽ അല്ലേ?
എന്നാൽ കൊമേഡിയനാണോ അതും അല്ലേ താനും, ചുമ്മാ എന്തോ കോമാളിത്തനം കാണിച്ചങ്ങനെ ജീവിച്ചു പോയി എന്നുള്ളതേ ഉള്ളൂ.
കൊമേഡിയൻ എന്നുള്ള ഒരു ക്യാരക്ടറിൽ നിന്ന് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? അത് ചെയ്യുന്നതിൽ ഡിഫിക്കൽട്ടീസ്?
അല്ല, എനിക്ക് ആഗ്രഹം സീരിയസ് വേഷം ചെയ്യണമെന്നായിരുന്നു പണ്ട് മുതലേ ആഗ്രഹം. സീരിയസ് ആരും തരാത്തോണ്ടായിരുന്നു. അപ്പോൾ തന്നപ്പോൾ സന്തോഷമായിട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ സീരിയസ് വേഷം ചെയ്യാൻ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എവിടെയെങ്കിലും കാണിക്കണ്ടേ? അപ്പോൾ അതിനുള്ളൊരവസരമാണ് സ്പിരിറ്റ് എന്ന് പറഞ്ഞ സിനിമയല്ല ശരിക്കും. എനിക്ക് ശരിക്കും ഒരു സ്പിരിറ്റിലേക്ക് വന്ന വഴി എന്ന് പറയുന്നതിന് അടൂർ സാറിൻ്റെ പടമാണ്. naalupennungal എന്ന് പറഞ്ഞാൽ അടൂർ സാറിൻ്റെ സിനിമ കണ്ടിട്ടാണ് ശരിക്കും രഞ്ജിയേട്ടൻ എന്നെ തിരക്കഥയ്ക്ക് പോലും വിളിച്ചത്. ഞാൻ സീരിയസ് ആയിട്ടുള്ള വേഷം ചെയ്യും എന്നുള്ളത് ആ സിനിമയിൽ കണ്ടിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഒരുപാട് ഡയറക്ടേഴ്സ് അന്ന് ഫിലിം ഫെസ്റ്റിവലിലുണ്ടായിരുന്നപ്പോൾ ഈ സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ പലരും വന്ന് അപ്രീഷിയേറ്റ് ചെയ്തു, ഇത്രയും സീരിയസ് ആയിട്ട് അഭിനയിക്കാൻ അറിയാമല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടാത്തതുകൊണ്ട് ചെയ്യാതിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷമാണ് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം എനിക്ക് സീരിയസ് ഉള്ള വേഷങ്ങൾ തരികയും ചെയ്യാൻ പറ്റുകയും ചെയ്തു.
ഓരോ അവസരങ്ങൾ.
അങ്ങനെയാണ് സ്പിരിറ്റിലേക്ക് എത്തിയത്.
അപ്പൊ ആ ഒരു ക്യാരക്ടർ പറഞ്ഞ നമ്മുടെ ജീവിതത്തെ തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു ക്യാരക്ടറായിട്ട് തന്നെ എന്നും നിലനിൽക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഇപ്പോഴും ആൾക്കാർ, ഇപ്പോൾ 10 വർഷത്തിന് ശേഷം ഇപ്പോഴും ആൾക്കാർ, 10 അല്ല ശരിക്കും 2012-ലാണ് സിനിമ, 12 വർഷമായി. ഇപ്പോഴും ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ഇന്നലെ വൈകിട്ട് കൂടെ ഒരാൾ പറഞ്ഞു എല്ലാ സിനിമകളെക്കാട്ടിലും എനിക്ക് സ്പിരിറ്റാണ് ഇഷ്ടം കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പം അവർ ഇടയ്ക്കിടയ്ക്ക് മിനിഞ്ഞാന്ന് കണ്ട ഒരാൾ പറഞ്ഞത് ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ സ്പിരിറ്റ് എടുത്ത് കാണുമെന്ന്. അപ്പം അങ്ങനെ ഒക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊരു ഭാഗ്യം, ഇത്രയും വർഷം കഴിഞ്ഞ് നമ്മളെ ആ പടത്തിൻ്റെ പേരിൽ ആളുകൾ തിരിച്ചറിയുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം.
അത്രയും നമ്മുടെ മനസ്സിന് തട്ടി നിന്ന ആ ഒരു കഥാപാത്രമാണ് പ്ലംബർ മണി എന്നുള്ള കഥാപാത്രം. അപ്പോൾ ഇപ്പോൾ ഈ തീവണ്ടി, ടൊവിനോ തോമസിന്റെ തീവണ്ടി എന്നുള്ള ആ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അതിലൊരു പുകവലിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ടൊവിനോ തോമസ് അതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ കണ്ടിട്ട് പലരും എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് ഞങ്ങൾക്ക് പുകവലിക്കുന്ന ആ ഒരു സംഭവം നിർത്തണം എന്ന് തോന്നി, അല്ലെങ്കിൽ നിർത്തി എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടിട്ട് ആരെങ്കിലും ചേട്ടനോട് അങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു ഷൂട്ടിങ് നടക്കുന്നിടത്ത് ഒരു സ്ത്രീ 19 വയസ്സ് വരുമെന്ന് തോന്നുന്നു, അവരെന്നെ വന്ന് കണ്ടിട്ട് നിങ്ങളാണ് ശരിക്കും എനിക്കൊരു നല്ല ജീവിതം തന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഒരു സ്ത്രീ വന്ന് ജീവിതം തന്നു എന്നൊക്കെ പറയുമ്പോഴേ. അപ്പോൾ അവർ പറഞ്ഞു, അവർ കല്യാണം കഴിച്ച് അവർക്ക് 2-3 കുട്ടികളൊക്കെ ഉണ്ട്, അവരൊക്കെ വലിയ വലിയ കുട്ടികളൊക്കെയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഭർത്താവ് പ്ലംബർ മണിയാണ്, എല്ലാ ദിവസവും വീട്ടിൽ വരും, വെള്ളമടിച്ച് ഫിറ്റായിട്ട് ഒരു ഇടിക്കും. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ എത്ര വർഷങ്ങളായിട്ട് 10-30 വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ട് പോവാണ്. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം വീട്ടിൽ വന്നിട്ട് ഇടിച്ചു അടിച്ചൊന്നുമില്ല, അന്നും വെള്ളം ഫിറ്റായിരുന്നു. അപ്പോൾ ഇവർ ഈ ഇടി പ്രതീക്ഷിച്ചായിരിക്കുന്നത്, പക്ഷേ ഇടിച്ചില്ല. അടുത്ത ദിവസം ഇടിച്ചില്ല, അതിൻ്റെ അടുത്ത ദിവസം ഇടിച്ചു. അപ്പോൾ ഇവർക്ക് സംശയമായി, ഇയാൾക്ക് വല്ല പ്രശ്നമുണ്ടോ സംശയമായി. അപ്പോൾ 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ തന്നെ ചെന്ന് ചോദിച്ചെന്ന്, എന്ത് കുറച്ച് ദിവസമായിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ സംഭവിച്ചത് ചോദിച്ചപ്പം ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് പറഞ്ഞെന്ന്, ഞാൻ ഒരു സിനിമ എന്ന് കണ്ടു, സ്പിരിറ്റ് എന്ന് പറഞ്ഞ സിനിമ.
എന്തെടുക്കായിരുന്നു?
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നീ എന്തുമാത്രം വിഷമിക്കണുണ്ടായിരിക്കുമെന്ന്, അതുകൊണ്ട് ഞാൻ ഇനി നിന്നെ തല്ലൂല എന്ന് പറഞ്ഞെന്ന്. അപ്പോൾ എനിക്ക് അവർ കണ്ണ് നിറഞ്ഞു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ആവേശമായി. അപ്പോൾ എന്നെയാണ് അവർ thank ചെയ്തത്. ഞാൻ പറഞ്ഞു എന്നെ അല്ല thank ചെയ്യണ്ട, ഞാൻ അഭിനയിച്ചതേ ഉള്ളൂ. പക്ഷെ ആ ഒരു കഥാപാത്രത്തിനെ ഉണ്ടാക്കിയത് രഞ്ജിയേട്ടനാണ്, അദ്ദേഹമാണ് ശരിക്കും, അദ്ദേഹത്തിനാണ് thanks പറയേണ്ടത്. ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അദ്ദേഹത്തിനെ വിളിച്ച് പറയുകയും ചെയ്തു. ശരിക്കും അതൊരു ലൈഫ് ഒരാളുടെ ചേഞ്ചായി എന്ന് പറഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ if a film could do that kind of changes in the society, then തീർച്ചയായിട്ടും.
ഒരു മാറ്റം തന്നെയാണ്. മോഹൻലാൽ സാറായിട്ട് എങ്ങനെയായിരുന്നു ആ സിനിമയിൽ അടുക്കുമ്പോൾ എക്സ്പീരിയൻസ് ആണ്?
അദ്ദേഹമായിട്ട് ഒരുപാട് വർഷത്തെ സ്നേഹബന്ധമുള്ളതുകൊണ്ട് അത് ഒരുപാട് ജനങ്ങളെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ രണ്ടുപേരും അടിച്ച് ഫിറ്റായിട്ടല്ലേ അഭിനയിച്ചതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു.
ഓ,
ഞങ്ങൾ രണ്ടുപേരും മദ്യപിച്ചിട്ടില്ല, ആ കാലഘട്ടത്തിലേ കഴിച്ചിട്ടില്ല. അപ്പം അത് പക്ഷേ ജനങ്ങൾക്ക് വിശ്വസിക്കില്ല. അപ്പം വെള്ളം അടിച്ചുകൊണ്ട് അഭിനയിക്കുന്നതും വെള്ളം അടിക്കാതെ വെള്ളം അടിക്കാരനായിട്ട് അഭിനയിക്കുന്നതും രണ്ടാണ്, മനസ്സിലായില്ലേ? അത് വെള്ളം ഈ രണ്ടാമത് പറഞ്ഞതാണ് ബുദ്ധിമുട്ട്.
അതെ,
വെള്ളം അടിക്കാതെ വെള്ളം അടിക്കാരനായിട്ട് അഭിനയിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
അത് ആളുകൾക്ക് അങ്ങോട്ട് എത്തിക്കണം, അല്ലെങ്കിൽ അത് ഒരിക്കലും എത്തില്ല.
അതാണ് അതെ. അപ്പം അത് പിന്നെ ഇത് നമ്മൾ നമ്മുടെ നാട്ടിലെപ്പോഴും കാണുന്ന ഒരു വർഗമാണ്. അതുകൊണ്ട് നമുക്കത് അതിനെപ്പറ്റി കൂടുതൽ പഠിക്കേണ്ട ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല.
അപ്പൊ എങ്ങനെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നോ?
അല്ല, അദ്ദേഹം പറഞ്ഞത് തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം ഡയറക്ടർ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ 99% ചെയ്തത്. 1% എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്തത് സ്കൂട്ടറിൽ ചെരിഞ്ഞിരിക്കുന്നത്, അത് എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തത്.
ആ,
അതിന് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ എൻ്റെ സ്വന്തം സജഷനായിട്ട്, ബാക്കിയെല്ലാം അത് കണ്ണിൻ്റെ ചലനം വരെ, അതായത് കൺപോള അടയ്ക്കുന്നത് വരെ, ഇങ്ങനെ അടഞ്ഞു തുറക്കുന്നത് വരെ അദ്ദേഹമാണ് പറഞ്ഞത്.
ചെറിയ
ആ ഷോട്ടിലത് വേണ്ട, കണ്ണടയ്ക്കണ്ട, ജസ്റ്റ് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു തന്ന് ഞാൻ കണ്ണടയ്ക്കാതെ നോക്കുന്ന ഷോട്ട് വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഫുള്ള് ക്രെഡിറ്റ് ഗോസ് ടു രഞ്ജിയേട്ടൻ.
ഈ ഒരു സിനിമ അല്ലെങ്കിൽ ഈ പ്ലംബർ മണി എന്നുള്ള ആ ഒരു ക്യാരക്ടർ ഉണ്ടാക്കിയ ഇമ്പാക്ട് വേറെ ഏതെങ്കിലും സിനിമകളിൽ അത്ര ഇമ്പാക്ട് ഉണ്ടാക്കിയതായിട്ട്
അത് കാര്യം എന്ന് പറഞ്ഞാൽ സിനിമ ഉഗ്രം വേഷം ചെയ്താൽ മാത്രം പോരാ, പടം ഓടുകയും വേണം. ഇതൊരു culmination of so many things ആണ്. അല്ലാതെ നമ്മൾ ഭയങ്കര വേഷം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സിനിമ ഓടണം. അപ്പോൾ അത് ഓടുക എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഈ പലപ്പോഴും സിനിമ ഓടുന്ന മാത്രമല്ല, ആളുകൾ കൂടുതൽ കാണുന്നത് ഈ വലിയ ഹീറോസിൻ്റെ പടങ്ങളൊക്കെ ആയിരിക്കും. അല്ലാതെ വരുന്ന പടങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ റെയറായിട്ടാണ് ഈ ഒരുവിധം വലിയ അറിയപ്പെടുന്ന ആൾക്കാരില്ലാതെ ഒരു സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് കുറേ പടങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ മുമ്പത്തെ കാലങ്ങളിൽ അങ്ങനെയല്ലായിരുന്നു. അത് ഒരു സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ അതിനടുത്തോട്ട് നിൽക്കുന്ന ഏതെങ്കിലും ടു ബി സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ആൾക്കാരുടെ പടങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും.
ഓടുന്നത്?
അല്ലാത്ത പടങ്ങൾ ഓടും, പക്ഷേ അതിൻ്റെ ഒരു എന്താ പറയുന്നത്, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറവായിരിക്കും. ആളുകൾ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുന്നത് ആ കാര്യം ഒരുപാട് പേര് കണ്ടിരിക്കണമെന്നില്ല. അപ്പം തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്കുമാണ് നമുക്ക് ആ ഒരു പേര്. ഇപ്പം ഇത് മോഹൻലാലിൻ്റെ സിനിമ, രഞ്ജിത്ത് ഡയറക്ടർ, സൂപ്പർ ഹിറ്റായി പടം, അപ്പം അങ്ങനെ എല്ലാം കൂടെ കൊണ്ടാണ് ആ പടത്തിനകത്ത് അത് അത്രയും ഉഗ്രവേഷവും.
ആന്റണി പെരുമ്പാവൂരിന്റെ.
അപ്പം അതുകൊണ്ടത് വളരെയധികം അറിയപ്പെടുകയും ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു.
അപ്പൊ കഥാമൂല്യമുള്ള സിനിമകള് താഴ്ന്നു പോവുകയാണെന്നുള്ളൊരു തോന്നലാണ്.
അപ്പം അല്ലല്ല, അങ്ങനെ കഥ അതല്ലല്ലോ ഞാൻ പറഞ്ഞ, അതല്ല ഞാൻ പറഞ്ഞ. സിനിമ ഓടിയാൽ മാത്രമേ റെക്കഗ്നൈസ് ചെയ്യും, നമ്മളാ റെക്കഗ്നൈസ് ചെയ്യും എന്നാണ് പറഞ്ഞത്. കഥാമൂല്യവും ആ സബ്ജക്റ്റേ അല്ലല്ലോ, അത് that's A different item. ഇത് നമ്മൾ അഭിനയിക്കുമ്പോൾ ആ പടം സൂപ്പർ ഹിറ്റ് ആവുക, നല്ല ആർട്ടിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ള അങ്ങനെ വരുമ്പോൾ മാത്രമേ നമ്മൾ ചെയ്ത കഥാപാത്രം ഗംഭീരമായിട്ട് ജനം അപ്രീഷിയേറ്റ് ചെയ്യുള്ളൂ. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ വിശുദ്ധൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. ആ പടം നന്നായിട്ട് ഓടിയില്ല, കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച പടമാണ്. പക്ഷെ അതിനകത്തും ഞാൻ ഈ സ്പിരിറ്റിലെ പോലെ തന്നെ അതേപോലത്തെ കഥാപാത്രമല്ല, പക്ഷേ ഒരു ഡിഫറെൻറ്റ് കഥാപാത്രമായിരുന്നു. പക്ഷേ വളരെ ഉഗ്രം കഥാപാത്രം, എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ ഫീൽ ചെയ്തവരും നമ്മൾ സന്തോഷം തന്ന ഒരു കഥാപാത്രമാണ്. പക്ഷെ ആ പടം ഓടിയില്ല, അതുകൊണ്ട് ആളുകൾ തിരിച്ചറിഞ്ഞില്ല. അപ്പം പടം ഓടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ തന്നെ എന്നെ ജനം അപ്രീഷിയേറ്റ് ചെയ്യാനാ. അത്ര ഉഗ്രം വേഷമാണ് അതിനകത്ത് ചെയ്തത്.
അപ്പോൾ First എന്നുള്ള സിനിമ പറയുന്നത് സർവകലാശാലയാണെന്ന് തോന്നുന്നു, 1986 അതന്നെയാണ്.
തോന്നണ്ട, അത് തന്നെ.
അപ്പോൾ അത് അവിടുന്ന് തൊട്ട് 87-ൽ.
അത് 87-ലാണ് റിലീസായത്.
അപ്പോൾ അവിടുന്ന് തൊട്ടിട്ട് ഇത്രയും ഉള്ള ഒരു ജേണി എന്ന് പറയുന്നത് ഒരു 30 വർഷത്തോളമുള്ള ജേണിയാണ് കൂടുതലായി.
30 അല്ല കൂടുതലായി.
അപ്പോൾ ആ ഒരു ജേണി അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് നോക്കി
അതിൻ്റെ ഇടയിൽ കുറേ എക്സ്പീരിയൻസസ് സാറിന് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അത് ഈ ഒരു വാക്കിലൊക്കെ പറയാൻ പറ്റുന്നൊരു ഉത്തരവല്ല അതൊക്കെ. അതൊക്കെ ഒരു വലിയ ഒരു എത്രയും നാളത്തെ ജീവിതാനുഭവങ്ങളല്ലേ. അപ്പം അന്ന് തുടങ്ങി നമ്മൾ പലപ്പോഴും നല്ല ഹോട്ടലിൽ, ഇപ്പം പല ഷൂട്ടിങ്ങിന് 5 സ്റ്റാർ ഹോട്ടലിൽ പോലും നമുക്ക് റൂം തരും. അപ്പം ചെന്ന് കയറുമ്പോൾ ഒരു സെക്കൻഡ് നമ്മൾ പഴയ കാലം ആലോചിക്കും. നമ്മൾ ആദ്യം വന്ന കാലങ്ങളിൽ ലോഡ്ജിൽ 3 പേര് 4 പേരുടെ കൂടെ ഒരുമിച്ച് താമസിക്കുന്ന വണ്ടി പോലും നേരെ കിട്ടാത്ത അവസ്ഥയിൽ നിന്ന് ഇതുവരെ എത്തിയതിന് നമ്മൾ ദൈവത്തിനോട് നന്ദി പറയും. ഞാൻ തീർച്ചയായിട്ടും എപ്പോഴും അത് ആലോചിക്കാറുണ്ട്. അപ്പോൾ കാര്യം തന്നെ ഇതുവരെയെങ്കിലും കൊണ്ട് എത്തിച്ചില്ലേ, അപ്പോൾ ഇനിയും ഭയങ്കര അങ്ങനെ പോകണമെന്ന് അങ്ങനെ ചിന്തയൊന്നുമില്ല. ഇതുവരെ എത്തി തന്നെ എന്തോ വലിയ ഭാഗ്യം. നമുക്ക് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ലെവലിലേക്ക് നമ്മൾ വന്നെത്തി.
അപ്പൊ അവസരങ്ങൾ തേടി പോവാത്തതാണോ അതോ അവസരങ്ങൾ സാറിനെ ഇങ്ങോട്ട് വരണം അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണോ സാർ?
അല്ലല്ല, ഞാൻ ഇന്നും രാവിലെ നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ വിളിക്കും. ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവരെയും ഒന്നും വിളിക്കില്ല. കാര്യം ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പം നമുക്ക് നമ്മളെ ഉണ്ടെന്നുള്ള കാര്യം ഇതൊന്നും ആരുടെയും കുറ്റമല്ല. ഉദാഹരണത്തിന് ഇപ്പം കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഒരു വളരെ അടുത്ത സുഹൃത്ത്, അദ്ദേഹം ഡയറക്ടറാണ്, നമുക്ക് വളരെ അടുത്ത ബന്ധമുള്ള, ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല. അപ്പം അദ്ദേഹം ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് യാദൃശ്യമായിട്ട് ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ടു. ഒരു ഏതോ ഫംഗ്ഷനോ കല്യാണോ എവിടെ വെച്ച് കണ്ടപ്പോഴാണ് അയ്യോ നന്ദുവിനെ വിട്ടാൽ മതിയായിരുന്നു ആ ക്യാരക്ടർ. പക്ഷെ എത്ര, അതായത് അങ്ങനെ ചെയ്യുന്ന ആ പടത്തിൽ ഒരു കഥാപാത്രം ചെയ്യാനായിട്ട് ആരെന്ന് പറഞ്ഞ് ഇങ്ങനെ കുറേ ആലോചിച്ചിട്ട് അവസാനം ആരെ ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടപ്പോഴാണ് ഓർത്തത്, അയ്യോ നിങ്ങളെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഭയങ്കര കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞു. കാര്യം ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ കാര്യം, ഞാനൊരു കഥാപാത്രം ചെയ്യണം, അത് ഞാൻ തന്നെ ചെയ്യണമെന്നില്ല, ചെയ്യാനായിട്ട് നൂറ്റിക്കണക്കിന് ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മൾ ഇപ്പം ഈ പറഞ്ഞ നമ്മൾ ഇപ്പോൾ ജഗദീഷ് കുമാറിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ജഗദീഷ് കുമാറിൻ്റെ ചെയ്യേണ്ട കഥാപാത്രം അങ്ങേർക്ക് ചെയ്യാക്കുള്ളൂ, വേറെ ആർക്കും ചെയ്യാക്കില്ല. പക്ഷെ ഇപ്പം അത് ചെയ്യാൻ ആരുമില്ല, അദ്ദേഹത്തിന് വയ്യാതായി. അപ്പോൾ അതുപോലെ അല്ല നമ്മൾ ഞാനല്ലെങ്കിൽ 50 പേരുണ്ട് ചെയ്യാൻ റെഡിയായിട്ട്. അതേപോലെ തന്നെ ചെയ്യാൻ എന്നെക്കാളിലും ബെറ്ററായിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടില്ല നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു നെസസിറ്റി ഒന്നുമല്ല. പക്ഷേ സുഹൃബന്ധത്തിൻ്റെ പുറത്ത് അദ്ദേഹം എന്നെ വിളിക്കാതെ പോയത് മറന്നുപോയതുകൊണ്ടാണ്. ഈ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടെങ്കിൽ ഡയറക്ടറും ഇവരൊക്കെ ഇരുന്ന് എഴുതുമ്പോൾ പല പേരുകളും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പോകും. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് നമ്മുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്, അപ്പം ഞാൻ വിളിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടേ എന്നെങ്കിലും പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വലിയ ഹീറോ ആണ്, വലിയ മാർക്കറ്റുള്ള ഒരു ഹീറോ ആയാൽ, ഇപ്പം ടൊവിനോയുടെ ഉയർച്ച, അദ്ദേഹം ചെറിയ വേഷങ്ങൾ ചെയ്ത്, നമ്മൾ നല്ല വേഷം ചെയ്യുമ്പോൾ അദ്ദേഹം ചെറിയ വേഷം ചെയ്യുന്ന അതേ സിനിമയിൽ നിന്ന് വന്ന് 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 ഇപ്പം അയാളൊരു വലിയ സ്റ്റാറായി മാറി. ഇപ്പം അയാളുടെ ഡേറ്റ് കിട്ടാൻ വേണ്ടി ആളുകൾ ഓടി നടക്കുകയാണ്. അപ്പം അയാൾ ആരെയും വിളിച്ച് അന്വേഷിക്കണ്ട, ഞാൻ എവിടെ ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിനെ വിളിച്ച് അന്വേഷിക്കുകയാണ്, എവിടെയുണ്ട്, ഞാൻ വരട്ടെ, ഒരു ഡേറ്റ്. അയാൾക്ക് 2 വർഷത്തേക്ക് 3 വർഷത്തേക്കൊന്നും ഡേറ്റ് കാണില്ല. കാര്യം അത്രയ്ക്ക് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്ന് പറഞ്ഞ കണക്ക് ഇത് ഡിപ്പെൻഡ്സ് ഫ്രം എവറി പേഴ്സൺ, ഒരാളുടെ അല്ല മറ്റൊരാളുടെ, മറ്റൊരാളുടെ അല്ല വേറൊരാളുടെ, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നുള്ളത് അറിയിക്കുക, വല്ലപ്പോഴും വിളിക്കുക, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ചെന്ന് കാണുക, ഇതൊക്കെ സഹജമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ മാത്രമല്ല, ഇപ്പം ബോളിവുഡിൽ പോലും വലിയ വലിയ ആർട്ടിസ്റ്റ്, ഇപ്പം നമ്മുടെ അവിടെ ഞാനൊരു 5-6 ഹിന്ദി സിനിമ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച അനുപം ഖേർ എന്ന് പറഞ്ഞ നടൻ, അങ്ങേര് എല്ലാ ഡയറക്ടേഴ്സിൻ്റെയും പ്രൊഡ്യൂസേഴ്സിൻ്റെയും വീട്ടിൽ പോകുന്നതാണ് പറയുന്നത്. അദ്ദേഹം വീട്ടിൽ പോയി ഞാനിവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഒരു ഹലോ പറഞ്ഞിട്ട് വരും. അന്നത്തെ കാലത്ത് മൊബൈൽ അതൊക്കെ ഇപ്പോഴല്ലേ 10-20 കൊല്ലല്ലേ ഉള്ളൂ. അപ്പം അതിന് മുമ്പുള്ള കാലങ്ങളിൽ ഇദ്ദേഹം എല്ലാ ആൾക്കാരെയും പോയി കാണുകയും, അദ്ദേഹം വലിയ ആക്ടറാണ്, അദ്ദേഹത്തിന് ആരെയും തപ്പിപ്പോകേണ്ട കാര്യമില്ല, അദ്ദേഹത്തിനെ തേടി വരും ചാൻസുകൾ. പക്ഷെ എന്നാൽ പോലും അദ്ദേഹം മറ്റുള്ളവരെ ചെന്ന് കാണുകയും സംസാരിക്കുക.
കണ്ട് സംസാരിച്ച്
അപ്പം അതൊന്നും ഒരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല. നമ്മൾ ഉണ്ടെന്ന് പറയുക, ഓർമ്മിപ്പിക്കുക.
കൂടുതൽ എപ്പോഴെങ്കിലും ഒരു നായക പ്രാധാന്യമുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം.
ഞാൻ ചെയ്തല്ലോ, 2-3 പടം ചെയ്തല്ലോ, 3-4 പടം ചെയ്തു, നായക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ 3-4 ചെയ്തു.
അല്ല, അപ്പൊ അങ്ങനെ ചെയ്തപ്പോ എന്തൊരു ഡിഫറൻസ് ആണ് തോന്നിയത്? ഒരു സഹനടനായിട്ടുള്ള ഒതുങ്ങി നിൽക്കാതെ നായക പ്രാധാന്യമുള്ളത് ചെയ്യുമ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് കാര്യങ്ങൾ?
അല്ല, അത് ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ച് എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ് അങ്ങനെ ഒരു പടം. ഒരു പടമല്ല, 1, 2, 3 പടം ചെയ്തു. ആൾ രൂപങ്ങൾ എന്നൊരു പടം ചെയ്തു, ഒറ്റമന്താരം എന്ന് പറഞ്ഞ പടം ചെയ്തു, പശു എന്ന് പറഞ്ഞ പടം ചെയ്തു.
പശു.
പിന്നെ അതല്ലാതെ വേറൊരു സിനിമ ചെയ്തു, പക്ഷെ ആ പടം ഇറങ്ങിയില്ല. അത് ഒരു ഇംഗ്ലീഷ് ഫിലിം പോലെയാണ്, അതിറങ്ങിയില്ല. അത് അവർ അതിൻ്റെ ഡയറക്ടർ എന്നെ കൊണ്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നമ്മുടെ അടുത്തൊന്ന് പറയുകയും ചെയ്യുകയും ചെയ്തതാണ്. അപ്പോൾ ചെയ്തു എന്നുള്ളതല്ലാതെ അത് ലൈക്ക് അനദർ ഫിലിം അത്രയേ ഉള്ളൂ. ഞാൻ ഹീറോ ആണ് എന്നുള്ള അങ്ങനത്തെ ഒരു ചിന്തയിലല്ല. കാര്യം ഇത് അങ്ങനെ ഒരു ഹീറോയിസം കാണിക്കേണ്ട പടമൊന്നുമല്ലല്ലോ. ഇതൊക്കെ ഒരു സാധാരണ നല്ലൊരു സബ്ജക്റ്റ്. ഈ 3 പടങ്ങളും നല്ല പടങ്ങളായിരുന്നു.
പക്ഷേ ഞാനല്ലേ എൻ്റെ പോസ്റ്റർ അടിച്ച് എൻ്റെ പടം എന്ന് പറഞ്ഞാൽ ആരും വരാൻ. അപ്പം അതിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ മാർക്കറ്റ് ചെയ്ത് കുറേയൊക്കെ ഓടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ വന്ന് കാണുമെന്നൊന്നും എനിക്കറിയില്ല, അത് കാണാൻ സാധ്യത കുറവാണ്. അപ്പം പക്ഷെ സിനിമ നല്ല സിനിമകളായിരുന്നു.
നല്ല cinema.
Academically it was all the three films are very good films.
അതിനൊക്കെ ഏതെങ്കിലും അവാർഡുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്?
ശരിക്കും ഈ പശു എന്ന് പറഞ്ഞ സിനിമ ലാസ്റ്റ് മിനിറ്റിൽ വരെ എന്നെ എല്ലാ ചാനലുകളും രാവിലെ 8 മണിയാകുമ്പോൾ എന്നെ വിളിച്ചാണ്, ഉച്ചയ്ക്ക് എവിടെ കാണും, ഇത് അനൗൺസ് ചെയ്യുമ്പോൾ എവിടെ കാണും. കാര്യം ഞാനും ഇന്ദ്രൻസുമായിരുന്നു ലാസ്റ്റിൽ വന്നത്.
എല്ലാവർക്കും
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എവിടെയെങ്കിലും കാണും, നിങ്ങൾ എന്നെ ഒന്നും അന്വേഷിക്കണ്ട, കുമാരപുരത്ത് പോയാൽ മതി, അയാൾക്കായിരിക്കും അവാർഡ്, അങ്ങനെ ഗംഭീരമായിട്ട് ആ പടം ചെയ്തിട്ടുണ്ട്, അങ്ങേർക്കായിരിക്കും അവാർഡ്. അതുപോലെ തന്നെ ഇന്ദ്രനാണ് അവാർഡ് കിട്ടിയത്.
ലാസ്റ്റ് സംഭവിച്ചു. അപ്പൊ ഈ സ്പിരിറ്റ് എന്നുള്ള സിനിമയിൽ ചേട്ടൻ അങ്ങനെ സൈമ അവാർഡ്സ്?
അതിൽ കിട്ടി, അതിൽ സൈമ അവാർഡ് കിട്ടി, പിന്നെ ജയ്ഹിന്ദ് ടിവിയുടെ അവാർഡ് കിട്ടി, പിന്നെ ഖത്തറിലുള്ള ഒരു അങ്ങനെ 3 അവാർഡ്, പിന്നെ 3 കോടി അവാർഡാണ് എനിക്ക് ജനങ്ങളുടെ അടുത്ത് കിട്ടിയത്.
അതെ, അതിനെക്കാട്ടിലും അതെ
അതിപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ സന്തോഷം ഒരിക്കലും തീരില്ല. അതാണ്. മറ്റേത് ഒരു സാധനം വീട്ടിൽ കൊണ്ട് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അത് പൊടി പിടിക്കും. ഇതങ്ങനെയല്ല, ഇത് എല്ലാ ദിവസവും ആരെങ്കിലും ഒരാളൊരു ഷേക്കാൻ തരുമ്പോൾ അതൊരു അവാർഡാണ്.
നമ്മുടെ മനസ്സിൽ അതൊരു, അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു അവാർഡ് എന്ന് പറയുന്നത് എല്ലാത്തിനും.
തീർച്ചയായിട്ടും ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന അവാർഡ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ അവാർഡൊക്കെ. അത് കിട്ടണോണ്ടല്ലേ ഇത് നമ്മളെ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നത്.
അതെ.
അല്ലാതെ വ്യൂവേഴ്സ് ഇല്ലാതെ എന്തോന്ന് സിനിമ, ഞാൻ സിനിമ എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല. അവർ ജനങ്ങളാണ് നമ്മളെ കാര്യം തീരുമാനിക്കുന്നത്. ജൂറി പിന്നീടാണ് വരുന്നത്. ഇല്ല, അത് എന്തെങ്കിലും സാക്ഷ്യം തുറന്ന്
അപ്പൊ മമ്മൂട്ടി സാറായിട്ട് അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി നന്നായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അദ്ദേഹം എനിക്ക് എന്നെ അഭിനയിച്ച് കാണിച്ച് തന്നെ എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചിട്ടുണ്ട്. ഒന്നും ജീവിതത്തിൽ മറക്കാക്കില്ല.
മമ്മൂട്ടി സാറ്
അത് വിഷ്ണു എന്നുള്ള സിനിമയിൽ ഞാൻ കരയണ ഷോട്ടുണ്ട്, പക്ഷെ എനിക്ക് എത്രയായിട്ട് കരച്ചിൽ വരണില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, നീ ഞാൻ ചെയ്യണ അതുപോലെ ചെയ്യുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ നിന്ന് എഴിച്ചു വന്ന് ഈ ഷോട്ട് ശരിയാവണില്ല എന്ന് പറഞ്ഞ് 2-3 ടേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് കാര്യം കരഞ്ഞ് അഭിനയിക്കേണ്ട അവസരം വന്നിട്ടില്ല. അപ്പം എനിക്ക് അറിഞ്ഞുകൂടെ, എൻ്റെ കരച്ചിൽ വരണില്ല, ഞാൻ നാക്കണല്ലാതെ കരച്ചിലൊന്നും വരണില്ല. അദ്ദേഹം അവിടെ നിന്ന് കണ്ടിട്ട് അവിടെ നിന്ന് എഴിച്ചു വന്നു. എഴിച്ചു വന്നിട്ട് എന്നെ ചോദിച്ചു, ഞാൻ കാണിക്കണത് പോലെ നീ ചെയ്യുമോ എന്ന് ചോദിച്ചു. ആ ശരിയെന്ന് പറഞ്ഞു. ഇദ്ദേഹം ക്യാമറയുടെ അടുത്ത് ആ ലുക്കിംഗ് പോർഷൻ ഉണ്ട്, ശരിക്കും അദ്ദേഹത്തോട് സംസാരിക്കുന്ന സീക്വൻസാണ്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കിക്കോളാം, ക്യാമറ ഇവിടെ ഇരിക്കുന്നു, ക്യാമറയുടെ തൊട്ടടുത്ത് വന്ന് നിന്നു, എന്നെ നോക്കിക്കൊള്ളാൻ പറഞ്ഞു. അപ്പം ഞാൻ നോക്കി. ഈ ഡയലോഗ് അദ്ദേഹം ആദ്യം പറഞ്ഞു, എന്നിട്ട് അദ്ദേഹം പറഞ്ഞ് കരഞ്ഞ് കാണിച്ച് അതുപോലെ റിപ്പീറ്റ് ചെയ്തു. അപ്പം ഏകദേശമൊക്കെ അതിൻ്റെ അടുത്തെത്തി. അങ്ങനെ കട്ട് പറഞ്ഞു, ഷോർട്ട് ഓക്കെ പറഞ്ഞു, ഓക്കെ. അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് വെള്ളം കുടിച്ചോണ്ടിരുന്നതന്നെ. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയത് അദ്ദേഹത്തിൻ്റെ ഷോട്ടല്ല, അദ്ദേഹം ആ ഡയലോഗ് പറഞ്ഞ് അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു.
കണ്ണാടി അതൊരു ഓട്ടോമാറ്റിക്കലി
അത് എനിക്കിന്നും സാധിക്കില്ല, അത് മനസ്സിലായില്ലേ? അതൊക്കെ ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്നതാണ്.
നമ്മളത് എത്ര കണ്ണാടിയുടെ മുന്നിൽ നിന്ന് സാധിക്കും.
അപ്പം നമ്മൾ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കണം, നമ്മൾ അവിടെ അതിൻ്റെ അടുത്തെങ്കിലും എത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക എപ്പോഴും. ഇതൊന്നും ഈ അഭിനയം എന്ന് പറയുന്നത് ഒരിക്കലും പഠിച്ച് തീർന്നു എന്ന് പറയണല്ലേ. ഇപ്പം ചില നമ്മൾ പഠിക്കുകയെന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചു കഴിഞ്ഞു, എങ്ങനെ പഠിച്ചു കഴിഞ്ഞു? ഇത് പഠിച്ച കാര്യം വീണ്ടും വായിച്ചൂടെ? വീണ്ടും വായിക്കുമ്പോഴല്ലേ നമുക്ക് ഓർമ്മ വരണം. അപ്പോഴല്ലേ പരീക്ഷയ്ക്ക് ഫാസ്റ്റായിട്ട് എഴുതാവണം. പലരും പറയണത് ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഞാൻ ഇന്നലെ കംപ്ലീറ്റ് പോർഷൻ തീർത്തു. എന്ത് തീർക്കാൻ? വീണ്ടും ഒന്നുകൂടെ വായിക്കുക, ഒന്നുകൂടെ വായിച്ചാൽ കുറച്ചുകൂടെ ഫ്ലുവൻ്റായിട്ട് എഴുതിക്കൂടെ? ഈ അടുത്ത കാലങ്ങളിലാണ് നമ്മൾ പലതും പഠിച്ചു തുടങ്ങുന്നത്. ഒരു ആളുടെ സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കുക, കണ്ണിമ വെട്ടാ സംസാരിക്കുക.
അതെ
കണ്ണിലാണ് അഭിനയം. അഭിനയം കണ്ണീന്ന് പറയണത്. അതായത് നമ്മൾ കൈകൊണ്ട് കാണിച്ചിട്ട് എല്ലാ ശരീരം മുഴുവൻ അഭിനയിക്കണം. അതിൽ ഏറ്റവും പ്രധാന വിഷയം കണ്ണിൽ കൂടെ വരണം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരാൾ നമ്മളോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിച്ചിട്ട് നമ്മളെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇയാൾ ഇതാണ് പറയാൻ പോണതെന്നുള്ളത്. മനസ്സിലായില്ലേ? കാര്യം അങ്ങനെയുള്ള കണ്ണുകൾ സംസാരിക്കും. അത് സിനിമയിൽ ഈ ഫ്രെയിമിൽ ഇതിനകത്ത് കാണിക്കണം, നമ്മൾ കാണിക്കണം. അതൊന്നും നിസ്സാര കാര്യമേ അല്ല, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അഭിനയം എന്ന് പറയുന്നത് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം.
അതെ, ആ അത് അത്രേ ഉള്ളൂ.
നമ്മുടെ ഡോക്ടേഴ്സിനൊക്കെ പോലെയൊക്കെ അവരെന്നും പഠിക്കുന്ന പോലെയാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് എപ്പോഴും ഇരിക്കുകയാണ് അല്ലേ?
അതെ,
മദ്യപാനമൊക്കെ നിർത്തിക്കൂടെ?
ഇറങ്ങി പാടി പുല്ലേ.
അയ്യോ.
അപ്പൊ ഗീതു മോഹൻദാസ് അയ്യോ പാവം അങ്ങനെ കഴിക്കണം, ഞാനും കഴിക്കില്ല എന്ന് പറഞ്ഞു. ഗീതുവും കഴിച്ചില്ല എന്ന്.
തിരുവനന്തപുരം.
തിരുവനന്തപുരം അല്ല, തിരുവനന്തപുരം. ആ ഏതെങ്കിലും ഒന്ന് പറ, ഒന്നിന് ചേട്ടൻ പറയാ, സാറെന്ന് പറയാ, ഏതെങ്കിലും പറ.
തിരുവനന്തപുരം. ചേട്ടന്ന് വിളിക്കാം, അതായിരിക്കും കുറച്ചും കൂടി.
ആ മതി, സമാധാനമായി.
തത്ത പറയും, തിമ്മയ്യ അത് പറയും.
അത് എളുപ്പമല്ലേ കണ്ടുപിടിക്കാൻ. 10 രൂപ നോട്ട് വരുമ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു, അത് നോട്ട് കയ്യിൽ വാങ്ങിച്ചിട്ട് ഒന്ന് ഓട്ടമുണ്ടോ നോക്കുള്ളൂ. അത് പഴയ ആൾക്കാരുടെ ശീലമാണ്, ഇതിൻ്റെ ഓട്ടമുണ്ടോ എന്ന് ഇങ്ങനെ നോക്കും. ഇത് പോയി എൻ്റെ പല പരിചയക്കാരുടെ അടുത്ത് പോലും ഞാൻ പറയുമ്പോൾ പിന്നെ നീ പോടാ എന്ന് പറഞ്ഞിട്ട് എന്നെ ആക്ഷേപിക്കും. എൻ്റെ സൗണ്ടും ഇല്ലല്ലോ. ആ കൽപ്പനയ്ക്ക് അങ്ങനെ ഒരു 7 ടോട്ടൽ വരണം, 106. അപ്പം ആ ഒരു റൂം വേണമെന്നുള്ളതായിരുന്നു കൽപ്പനയുടെ ഒരു ആഗ്രഹം. എപ്പോഴും എവിടെ പോയാലും 106 ആയിരുന്നു കൂടുതൽ താല്പര്യപ്പെട്ടത്. അവസാനം മരിച്ചതും ഒരു 106 കിടന്നത്.